നമസ്കാരം. അഞ്ചാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങളിൽ പലരും ആഗ്രഹിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ജോലി ചെയ്ത് ജീവിക്കുന്നവരാവാം. പല സാഹചര്യങ്ങൾ കൊണ്ടും ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനോ ആഗ്രഹിച്ച് ജോലി നേടാനോ കഴിയാതെ വരുമ്പോൾ മക്കളിലൂടെ അത് നേടിയെടുത്ത് സന്തോഷിക്കുന്ന ഒരു രക്ഷകർത്ത സമൂഹം നമുക്കിടയിൽ ഇന്നുമുണ്ട്. കുട്ടികളുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാതെയുള്ള അടിച്ചേൽപ്പിക്കലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതും എത്തിപ്പിടിക്കാൻ പറ്റാതെ പോയതുമായ ഉദ്യോഗത്തെക്കുറിച്ച് കുട്ടികളിൽ ബോധമുണ്ടാക്കി അവരിൽ അതിൻ്റെ അഭിരുചി വളർത്തി വലിയ താല്പര്യത്തോടെ അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ നിങ്ങളുടെ നഷ്ടസ്വപ്നത്തിൽ IASO, IPSO, IFSO തുടങ്ങിയ ഉന്നത ഉദ്യോഗങ്ങളുണ്ടോ? ജനശ്രദ്ധയും സാമൂഹിക അംഗീകാരവും കൂടുതൽ കിട്ടുന്ന ഇത്തരം സർവീസുകൾ കരസ്ഥമാക്കാൻ നിങ്ങളുടെ കുട്ടികളെ ഇപ്പോഴേ തയ്യാറെടുപ്പിച്ചാലോ? യെസ്, കൊച്ചിയിലെ Elegant IAS അക്കാഡമിയിൽ റിട്ടയർഡ് സിവിൽ സർവൻറ്റുകളുടെയും പ്രഗത്ഭരായ അധ്യാപകരുടെയും മികച്ച മനഃശാസ്ത്രജ്ഞരുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പാഠ്യപദ്ധതി വെച്ചുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ ഭാവിയിൽ സിവിൽ സർവൻറ്റുകളാക്കാൻ വേണ്ടി ടാലൻറ്റ് ഡെവലപ്മെൻറ്റ് കോഴ്സ് നടക്കുന്നു. ഈ കോഴ്സ് നിങ്ങളുടെ കുട്ടികൾക്ക് ഒരിക്കലും പാഴാകില്ല. ദേശീയ തലത്തിൽ തന്നെയുള്ള എല്ലാ മത്സര പരീക്ഷകൾക്കും വേണ്ടി പഠിക്കാനും നിരന്തരം പരീക്ഷ എഴുതാനുമുള്ള പ്രവണത ഉണ്ടാക്കിയെടുക്കുകയും വേഗത്തിൽ തന്നെ ഉയർന്ന ഉദ്യോഗം കരസ്ഥമാക്കാനും കുട്ടികളെ പരുവപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി Elegant IAS Academy ഉറപ്പു നൽകുന്നു. കോഴ്സിൽ ചേരുന്നതിനും അനുബന്ധ വിവരങ്ങൾക്കും താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.